നന്ദി, കടപ്പാട്, അതുള്ളവനെയാണ് പണത്തിന് ഇഷ്ടം. നന്ദി കെട്ടവന്മാരെ, നന്ദി കെട്ടവളന്മാരെ എനിക്കിഷ്ടമല്ല. നമ്മുടെ ഭാര്യ കഷ്ടപ്പെട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നു. ഒരു അഞ്ച് തരം കറിയൊക്കെയാണ് അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു കറിക്ക് ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. നമ്മൾ ആ നാല് കറികളുടെ ടേസ്റ്റ് മനസ്സിലാക്കി അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നതിന് പകരം ഈ ഒരു കുറ്റം കണ്ടെത്തും, എന്നിട്ട് വഴക്ക് പറയും. അവക്ക് എന്തായിരിക്കും തോന്നുന്നത്? ഒരു നന്ദിയില്ലാത്തവനായവൻ. നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടാനുള്ള കാശ് കിട്ടുന്നില്ലെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ സാധനം വരുന്നില്ലെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങൾ എവിടെയോ നന്ദി കേട് കാണിക്കുന്നുണ്ട്. അവരെ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ പ്രാർത്ഥനയിലെങ്കിലും അവരോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം. എനിക്ക് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ഇവിടെ വരെ എത്തിച്ചേരാൻ സഹായിച്ച എല്ലാത്തിനോടും എന്തിനോടും ഏതിനോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഓരോ ദിവസവും തുടങ്ങുന്നത്. നമ്മൾ രാവിലെ പല്ല് തേക്കത്തില്ലേ, കുളിക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ അതുപോലെ നിത്യമായി മാറ്റേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ദിനചര്യയായി മാറ്റേണ്ട കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അതുണ്ടെങ്കിൽ ഇവൻ നമ്മളിലേക്ക് വരും, ഇവൾ വരും. ഇതില്ലാത്തവരെ അവൾക്കിഷ്ടമല്ല.